നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയനെ പരോക്ഷമായി വിമർശിച്ച സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ സദാശിവൻ MLA രംഗത്ത്. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന വേദിയിൽ VSനെ വിമർശിച്ച് പിണറായി നടത്തിയ പ്രസംഗത്തിനാണ് സദാശിവന്റെ മറുപടി.
ഏതെങ്കിലും ഘട്ടത്തിൽ കാലിലൊരു കുത്തുകൊണ്ടെന്ന് കരുതി ആരും മഹാന്മാരാകില്ലെന്നും രക്തസാക്ഷിത്വമാണ് ഏറ്റവും വലുതെന്നുമായിരുന്നു ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ പിണറായി വിജയൻ VSനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. ഇനി ഇന്നലെ പുതുപ്പള്ളി രാഘവൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് കടുത്ത VS പക്ഷക്കാരനെന്നറിയപ്പെടുന്ന സംസ്ഥാന സമിതി അംഗം CK Sadasivan നടത്തിയ പ്രസംഗം കേൾക്കുക.
പിടിച്ച് പോലീസ് ക്രൂരമായി തല്ലിച്ചതച്ചിട്ട് കാലിലൂടെ ബയണറ്റ് കുത്തിയിറക്കിയത്. ആ പാട് ഇപ്പോഴും കാലിലുണ്ട്. ഒരു കുത്തുകൊണ്ടാൽ വിപ്ലവമാകുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
വിപ്ലവം നടത്തുന്നവരെല്ലാം കൊല്ലപ്പെടണമെന്നാണ് ചിലർ കരുതുന്നത്. വിപ്ലവത്തിന് നേതൃത്വം നൽകിയവരാരും കൊല്ലപ്പെട്ടിട്ടില്ലെന്ന ചരിത്രം എല്ലാവരും ഓർക്കണമെന്നും കായംകുളം MLA കൂടിയായ സദാശിവൻ പറഞ്ഞു.
പുന്നപ്ര വയലാർ സമരത്തിൽ സഖാവ് VSന്റെ പങ്കിനെ സംബന്ധിച്ച് സംശയത്തോടു കൂടി പറയുന്നു, എനിക്ക് മനസ്സിലായിട്ടില്ല. VS ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കുറ്റം.
പുതുപ്പള്ളി രാഘവൻ അവാർഡ് സ്വീകരിക്കാനെത്തിയ VS വേദിയിലിരിക്കെയാണ് CK Sadasivan തുറന്നടിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പിണറായി വിജയനും സദാശിവനും കൊമ്പുകോർത്തു എന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് പൊതുവേദിയിൽ പിണറായിയെ പരോക്ഷമായി വിമർശിച്ച് സദാശിവൻ രംഗത്തെത്തിയിരിക്കുന്നത്. reporter, ആലപ്പുഴ.
ഈ വിഷയമാണ് ഇന്ന് BIGSTORY ചർച്ച ചെയ്യുന്നത്. Shri Bhasurendra Babu, Shri KC Umesh Babu, Shri KM Shajahan, Shri NM Pearson എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ KC Umesh Babu, Pinarayi Vijayan സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്തൊന്നും സംസ്ഥാന കമ്മിറ്റിയിലോ പുറത്തോ പരസ്യമായി പിണറായി വിജയനെതിരെ ഒരു വെല്ലുവിളിയും ഉയർത്താതിരുന്നവർ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്കകത്തും അതുപോലെ തന്നെ പൊതുവേദിയിലും പിണറായി വിജയനെതിരെ വിമർശനവുമായി രംഗത്ത് വരുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്താണ് എന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അതിൻ്റെ ലക്ഷ്യം എന്തൊക്കെയായിരുന്നാലും ശരി, അതിൻ്റെ ഒരു പശ്ചാത്തലം ഇപ്പോൾ ഒടുവിൽ സമാപിച്ച പാർട്ടി അഖിലേന്ത്യാ സമ്മേളനമാണ്. പാർട്ടി കോൺഗ്രസിനകത്ത് ഒരുപക്ഷെ ഈ പറയുന്ന CPM-ന്റെ കേരളത്തിലെ എത്രയോ വർഷങ്ങളായി അമർഷം അകത്ത് കടിച്ചൊതുക്കിയിരുന്ന വിഭാഗങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ ദൃശ്യം ഏതാണ്ട് കേരളത്തിലേതുപോലെ തന്നെയാണ് കേന്ദ്രത്തിലെയും കാര്യങ്ങൾ എന്നുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇനി അങ്ങോട്ട് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിച്ചാലും ഒരുപക്ഷെ തങ്ങൾക്കെതിരായി കടുത്ത നീക്കങ്ങൾ നടത്താൻ ഒരുപക്ഷെ ഔദ്യോഗിക പക്ഷത്തിന് പറ്റിയേക്കില്ല എന്നൊരു സൂചന അവർക്ക് ലഭിക്കുന്നുണ്ടാവണം. ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു പുതിയ ഉണ്ടായി തീർന്നൊരു പുതിയ ആത്മവിശ്വാസത്തിന്റെ പ്രശ്നമാണത്. ഒരുപക്ഷെ അതോടൊപ്പം VS Achuthanandan എന്ന് പറയുന്ന CPM-ന്റെ ഈ പഴയ നേതാവിന് ഈ പാർട്ടി കോൺഗ്രസിന് ശേഷം ഉണ്ടായിത്തീർന്നിട്ടുള്ള ഒരുപക്ഷെ ഔദ്യോഗിക പക്ഷത്തിനെതിരെ ഉയർന്നു വന്ന പേരായിട്ടാണ് പുതിയ ജനറൽ സെക്രട്ടറി വന്നതെന്നുള്ള കാര്യമൊക്കെ നമ്മൾ മുമ്പേ ചർച്ച ചെയ്തതാണ്. ഈ ജനറൽ സെക്രട്ടറിയിൽ നിന്നും ഒരുപക്ഷെ അത്തരം ചില സൂചനകൾ, അങ്ങനെ ഔദ്യോഗിക പക്ഷത്തിന്റെ മൃഗീയമായ അച്ചടക്കത്തിന്റെ വാൾ അനുസരിക്കേണ്ട കാര്യമില്ല എന്നുള്ള സൂചനകളും ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടാകണം. ഈ ഒരു പുതിയ പശ്ചാത്തലത്തിലാണ് വളരെ കൗതുകകരമായ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ ഭാസുരേന്ദ്ര ബാബു, ഇപ്പോൾ ആലപ്പുഴ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദൻ്റെ പുന്നപ്ര വയലാർ സമരത്തിലെ പങ്ക് കുറച്ചു കാണിച്ചുകൊണ്ട് കാലിൽ ഒരു മുറിവേറ്റയാളാണോ രക്തസാക്ഷിയായ ആളാണോ ഏറ്റവും പ്രധാനം എന്ന അല്ലെങ്കിൽ ഏറ്റവും ഉയർത്തിപ്പിടിക്കേണ്ട വ്യക്തിത്വമെന്ന പിണറായി വിജയൻ്റെ ആ പ്രസംഗം നടന്നിട്ട് ഇത്രയും ദിവസങ്ങളായി. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം സി കെ സദാശിവൻ സംസ്ഥാന കമ്മിറ്റിയിൽ സെക്രട്ടേറിയറ്റ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഒരു നിലപാടെടുത്തു. അതിനുശേഷം വി എസ് കൂടി പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ മാവോ ചൈനീസ് വിപ്ലവത്തിന് നേതൃത്വം നൽകി, മാവോ വെടിയേറ്റ് മരിച്ചില്ല, അതുകൊണ്ട് മാവോ വിപ്ലവകാരി അല്ലാതാകുമോ? അതുപോലെ തന്നെ ഒക്ടോബർ വിപ്ലവത്തിന് ലെനിൻ നേതൃത്വം നൽകി, ലെനിൻ കൊല്ലപ്പെട്ടില്ല, അതുകൊണ്ട് ലെനിൻ വിപ്ലവകാരി അല്ലാതാകുമോ? അതുപോലെ ക്യൂബൻ വിപ്ലവത്തിന് ഫിദൽ കാസ്ട്രോ നേതൃത്വം നൽകി, ഇപ്പോഴും ഫിദൽ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് വിപ്ലവകാരി അല്ലാതാകുമോ? അതിന് സമാനമായി വി എസ് അച്യുതാനന്ദനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ പുന്നപ്ര വയലാർ സമരത്തിൽ മരിച്ചുപോയാൽ മാത്രമാണ് വിപ്ലവകാരിയാകൂ എന്ന നിലയിൽ ചിലർ ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്ന് പരസ്യമായി പറയുമ്പോൾ സംസ്ഥാന കമ്മിറ്റിക്കകത്തും പുറത്തും പിണറായി വിജയൻ എന്ന ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവിനെ വിമർശിക്കാനുള്ള ശക്തി അതെവിടെ നിന്ന് ലഭിക്കുന്നു?
അല്ല, അതിനകത്ത് ചോദ്യം ഉത്തരം ശരിയാണ്. ഈ മരിച്ചു എന്നൊറ്റ കാര്യം കൊണ്ട്, മരിച്ചില്ല എന്നൊറ്റ കാര്യം കൊണ്ട് വിപ്ലവകാരികൾ അനശ്വരരാകണമെന്നില്ല. അതുകൊണ്ട് മാവോയുടെയും കാര്യം പറയുന്നത് ഒറ്റയടിക്ക് ശരിയായ വാദമുഖങ്ങളാണ്. പ്രശ്നമല്ലല്ലോ ഇവിടെ. 1946 പ്രകാശ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. അന്ന് കഷ്ടി 22-23 വയസ്സേ ഉള്ളൂ VS അച്യുതാനന്ദന്. അദ്ദേഹം അതിന്റെ നേതൃത്വത്തിലിരുന്നയാളോ ഏതെങ്കിലും വർഗ ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ എത്തിയിട്ടുള്ള ആളോ, അതുപോലെ തന്നെ ആ സമരം മുഖ്യമായി നയിച്ചത് വയനാട്ടിലെ കൃഷിക്കാർ, കർഷകരും ഇടത്തരം കർഷകരും ഒക്കെ അടങ്ങുന്ന നമുക്കറിയാവുന്ന ചന്ദ്രപ്പന്റെയൊക്കെ അച്ഛൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. പുന്നപ്രയിലാകട്ടെ ടയർ ഫാക്ടറി തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു. ഈ രണ്ട് വർഗ ബഹുജന സംഘടനകളുടെയും തലപ്പത്തൊന്നും VS ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിനെ നയിച്ചു എന്ന് പറയാവുന്ന ഒരു നായക സ്ഥാനം കേവലം 22-23 വയസ്സ് പ്രായമുള്ള 1946 അദ്ദേഹത്തിനുണ്ടാകാൻ ഇടയില്ല. അദ്ദേഹം തന്നെ അത് അവകാശപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. അപ്പൊ ആ പ്രശ്നം പുന്നപ്ര വയലാർ സമരത്തിന്റെ നടുനായകത്വം എന്ന് ആരെങ്കിലും കൽപ്പിച്ചു കൊടുക്കുന്ന ചരിത്ര വിരോധമാണ്. അത് പിന്നെ CPM വേണേൽ അങ്ങനെ വിശ്വസിക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് മാവോയായിട്ടോ ലെനിനുമായോ ക്യൂബയിലെ കാസ്ട്രോ ആയിട്ടോ ഒക്കെയുള്ള സമീകരണം അതൊരു തെറ്റായ സിമിലിയാണ്. അപ്പൊ അതങ്ങ് വിടുക. മറ്റൊരു നിലയ്ക്ക് ഇപ്പം ഉദാഹരണത്തിന് അദ്ദേഹം അതുമായിട്ട് ബന്ധിപ്പിച്ച കേസിൽ പ്രതിയായിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരത്തിന്റെ തൊട്ട് മുമ്പ് നടന്ന പ്രചാരണ യോഗങ്ങളിൽ പ്രാഥമിക നിലപാട് സെല്ലിലോ മറ്റോ ബന്ധപ്പെടാവുന്ന സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു അത്രയും പോലും അദ്ദേഹം ഉണ്ടായിരുന്നില്ലെന്ന്. ചിലപ്പോൾ ഉണ്ടാകാം, സെല്ലിലൊക്കെ ഉണ്ടാകാം. നായക സ്ഥാനത്തില്ല, ബഹുജന സംഘടനകളുടെ മുന്നിലില്ല. അതിശീർഷരായ നേതാക്കളാണ് കുമാരപ്പണിക്കരും TV തോമസും ഒക്കെ അന്ന്. അവരുടെ മേലിൽ അവരാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നിൽ അന്നത്തെ അവസ്ഥയിൽ GS പ്രധാനപ്പെട്ട ഒരു സംഘാടകൻ പോലുമല്ല. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അതിനെ നയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിക്കാതിരുന്നാൽ മാത്രം മതി. പിന്നെ അപ്പോഴും അദ്ദേഹത്തിലേക്ക് ആ അന്നത്തെ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്ത് കണ്ടാലറിയുന്നവർക്ക്
ശ്രീ ഭാസുരേന്ദ്ര ബാബു, അതിലേക്ക് ഇങ്ങനെ പരത്തി പറഞ്ഞു പോയിട്ട് കാര്യമില്ല. കാരണം CPIM ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമാണ് VS അച്യുതാനന്ദൻ്റെ സാന്നിധ്യത്തിൽ ഈ വിമർശനം ഉന്നയിക്കുന്നത്. മാത്രമല്ല, VSനെ അഴിമതിക്കാരനാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിയമസഭയിൽ നടക്കുന്ന സമരത്തെക്കുറിച്ച് CK Sadasivam പറയുന്നത് അഴിമതിക്കെതിരെ ഒരു വാക്കൗട്ട് നടത്തിയ ശേഷം വീണ്ടും തിരിച്ചു കയറുന്നത് പോലെയല്ല VSൻ്റെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം. കാരണം VS ഒരു അഴിമതി ആർക്കെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭയിൽ മാത്രമല്ല നിയമപരമായും അതിനെ ചോദ്യം ചെയ്ത് അതിലൊരു തീർപ്പുണ്ടാക്കി അതിനെ പ്രതിയായവരെ ശിക്ഷിച്ച് ആ രീതിയിൽ ഉണ്ടാകും. അപ്പോൾ CPM ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ നിയമസഭയിലെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭങ്ങളെ CK Sadasivan താഴ്ത്തിക്കാണിക്കുന്നു. പകരം VS അച്യുതാനന്ദൻ്റെ കഴിവിനെ പുകഴ്ത്തിക്കാണിക്കുന്നു. അതോടൊപ്പം VSനെ അഴിമതിക്കാരനാക്കാൻ ചിത്രീകരിക്കാൻ ചിലർ ശ്രമിക്കുന്നതിനെ വിമർശിക്കുന്നു. ഇതോടൊപ്പം സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ആലപ്പുഴയിൽ നടത്തിയ പ്രസംഗത്തിലെ വിമർശനങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറയുന്നു. ഇതെന്തുകൊണ്ട്? പഴയ ചരിത്രമല്ല ചോദിക്കുന്നത്.
എനിക്ക് അതിനകത്ത് വിശദീകരിക്കാൻ ചരിത്രപരമായ വസ്തുതകൾ മാത്രമേ വെക്കാനുള്ളൂ പ്രകാശ്. രണ്ടോ മൂന്നോ ആളുകൾ തമ്മിൽ നടക്കുന്ന പക്ഷേ അന്ന് നടന്ന സംഭവങ്ങളെ കുറിച്ച് ഞാൻ പറയുമ്പം പല ആൾക്കാരും ശരിക്കും ഇടിയും അടിയും കൊണ്ട് മരിച്ചുപോയവരുണ്ട്, മരിക്കാതിരിക്കുന്നവരുണ്ട്.
വ്യക്തമാണ്. താങ്കൾ പഴയ കാര്യങ്ങൾ വച്ചുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യുന്നു. ശ്രീ KM Shah Jahan, എന്തുകൊണ്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിനകത്തും പുറത്തും പിണറായിക്കെതിരെ വിമർശനമുയരുന്നു? ആ വിമർശനമുയരുന്നവരുടെ ലക്ഷ്യം പിണറായി വിജയൻ എന്ന നേതാവ് സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു, ഇനി മുഖ്യമന്ത്രി പദത്തിലേക്ക്, അതല്ലെങ്കിൽ LDF convener സ്ഥാനത്തേക്ക്, അതല്ലെങ്കിൽ CPIM സമ്മതനായ ഒരു നേതാവായി പിണറായി വിജയനെ ഉയർത്തിക്കാണിക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയല്ലേ ഇപ്പോൾ ഈ വിമർശനങ്ങൾ ഉയരുന്നത്?
പ്രകാശ്, 100% ശരിയാണ്. നമ്മൾ ചരിത്രത്തിലേക്കും VS അച്യുതാനന്ദൻ്റെ പുന്നപ്ര വയലാർ സമരത്തിലെ പങ്കിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ഇത് വളരെ കൃത്യമാണ്. കാരണം ഇതിൻ്റെ സമയം പ്രകാശ് പറഞ്ഞ പോലെ വളരെ പ്രധാനമാണ്. കാരണം CK Sadasivan ഉൾപ്പെടെയുള്ള ആളുകൾ അവരെയൊക്കെ അടിച്ചമർത്താൻ തുടങ്ങിയിട്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക നേതൃത്വം ഈ CK Sadasivan ഉൾപ്പെടെയുള്ള ആളുകളെ അടിച്ചമർത്താൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അന്നൊന്നും ഇവർ ഇതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടിയിരുന്നില്ല. അന്ന് കമാന്നൊരക്ഷരം ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ ഇവരാരും മിണ്ടാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സംസ്ഥാന നേതൃത്വം മാത്രമല്ല കേന്ദ്ര നേതൃത്വവും പിണറായി വിജയൻ്റെ വരുതിക്ക് നിൽക്കുന്നവരായിരുന്നു. പിണറായി വിജയൻ പറഞ്ഞാൽ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കുത്തുള്ള വരകളിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു പ്രകാശ് കാരാട്ട്. പരസ്യമായി പിണറായി വിജയൻ്റെ അനുകൂലമായ നിലപാടെടുക്കുന്ന നേതാവായിരുന്നു പിന്നെ പ്രകാശ് കാരാട്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള എതിർ ശബ്ദങ്ങൾ ഉയർത്തിയാൽ ചവിട്ടി അരയ്ക്കപ്പെടും എന്നുള്ള പൂർണ്ണമായ ബോധ്യം CK Sadasivan ഉൾപ്പെടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നതുകൊണ്ട് അവരെല്ലാവരും ഈ പിണറായി വിജയൻ്റെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ചവിട്ടും തൊഴിയും കൊണ്ട് കിടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു സെക്രട്ടറി മാറിയിരിക്കുന്നു. ഇപ്പോൾ പ്രകാശ് നേരത്തെ പറഞ്ഞ പോലെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിലാണ് പിണറായി വിജയൻ ഈ വാദമുഖം ഉയർത്തിയത്. പിന്നെ അച്യുതാനന്ദനെ കൃത്യമായി തന്നെ സൂചിപ്പിച്ചുകൊണ്ട് കാലിൽ എന്തെങ്കിലും ഒരു കുത്തുകൊണ്ടാൽ അത് പിന്നെ രക്തസാക്ഷിത്വമാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് പാർട്ടിക്ക് പ്രധാന രക്തസാക്ഷികളായിരുന്നുവെന്നും മണ്ടോടി കണ്ണൻ തൻ്റെ ചോരയിലെ കൈമുക്കി പിന്നെ ജയിലിൽ വെച്ചിട്ടാണ് മരിച്ചത്, അരിവാൾ ചുറ്റിക വരച്ചിട്ടാണ് മരിച്ചതെന്നൊക്കെ പിണറായി വിജയൻ എണ്ണി എണ്ണി പറയുകയും ആ പറഞ്ഞതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി നടന്നപ്പോഴൊന്നും ഈ പറഞ്ഞവരാരും ഇപ്പോൾ പിണറായി വിജയനോട് കൊമ്പ് കോർത്തവരാരും പിന്നെ അന്ന് കമാന്നൊരക്ഷരം പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ഇവർ സംസാരിക്കുന്നത് ഇവർക്ക് ഇവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചിട്ടുള്ളത് പിന്നെ സീതാറാം യെച്ചൂരി ദേശീയ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പ്രകാശ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് പിണറായി വിജയന്റെ ഭാവി സ്വപ്നങ്ങൾക്ക് ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ്. ഇത് അത്തിപ്പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്നുള്ള നിലയിലേക്കാണ് നിർഭാഗ്യവശാൽ പിണറായി വിജയന്റെ സ്ഥിതി പോകുന്നത്. അദ്ദേഹം 2006 മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചു, അത് കഴിഞ്ഞില്ല. 11 മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചു, അത് കഴിഞ്ഞില്ല. 16 അദ്ദേഹം എല്ലാം തയ്യാറാക്കി, എല്ലായിടത്തും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ജില്ലാ സെക്രട്ടറിമാരെ വെച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റികൾ ഉണ്ടാക്കി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കി, എല്ലാം കഴിഞ്ഞ് അദ്ദേഹം തയ്യാറായപ്പോഴാണ് നിർഭാഗ്യവശാൽ പഴയ VS പക്ഷക്കാർ എല്ലാവരും ഒരുമിക്കുന്നത്. അവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താഴോട്ടും ജില്ലകളിലേക്കും അവരെ ഒരുമിക്കാൻ പോവുകയാണ്. അതിൻ്റെ സൂചന കൊല്ലത്ത് കണ്ടു, ഇനി മറ്റ് ജില്ലകളിലെല്ലാം നമ്മളത് കാണാൻ പോവുകയാണ്. അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്.
ശ്രീ NM Pearson, ഇതിലൊരു രാഷ്ട്രീയമുണ്ടോ? കാരണം ഇത്രയും നാൾ പിണറായി വിജയൻ പറഞ്ഞത് കമ്മിറ്റിയിലും പുറത്തും അംഗീകരിച്ചിരുന്നവർ പലപ്പോഴും പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെയോ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ ബദൽ നിലപാടുകൾ കേരളത്തിൽ ഉയർന്നു വന്നപ്പോൾ നിശബ്ദത പാലിച്ചിരുന്നവർ അവരിപ്പോൾ ഇവിടെ കോടിയേരി ബാലകൃഷ്ണനും അവിടെ സീതാറാം യെച്ചൂരിയും വന്ന ഒരു പ്രത്യേക സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയനെ മാറ്റി നിർത്തുക, ആ ഒരു രാഷ്ട്രീയ ലക്ഷ്യം VS എന്നും പിന്തുടർന്നിരുന്ന ലാവ്ലിൻ കേസിൻ്റെ തുടക്കം മുതൽ ലക്ഷ്യം വച്ചിരുന്ന ആ രാഷ്ട്രീയ ലക്ഷ്യം, അതിനുവേണ്ടി അവശേഷിക്കുന്ന VS പക്ഷക്കാർ ഇത്തരമൊരു നിലപാടുമായി അകത്തും പുറത്തും രംഗത്തിറങ്ങുമ്പോൾ അത് വിജയിക്കാനുള്ള സാധ്യത അത് എത്രത്തോളമുണ്ട്?
അല്ലാതെ വിജയിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് വളരെ ശക്തമായിട്ട് പിണറായി വിജയന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിനും അതേപോലെ തന്നെ എനിക്ക് മുന്നേ സംസാരിച്ച ഷാജഹാനൊക്കെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ കൺവീനറായിട്ട് മാറിത്തീരാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനും നേരെ ആഞ്ഞു വീശുന്ന ചുരുകകൾ മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വളരെ വ്യക്തമായിട്ട് ഇപ്പോഴത്തെ CPM-നകത്തുള്ള അവശിഷ്ട VS ഗ്രൂപ്പുകാർ കൈകാലിട്ടടിക്കുന്നതിന്റെ നിലവിളികൾ മാത്രമാണ് നമ്മളിപ്പോ കേൾക്കുന്നത്. അത് വിജയിക്കാവുന്നതാണ്. കാരണം പിണറായി വിജയനെതിരെ മാത്രമായിട്ടുള്ളൊരു യുദ്ധമായിട്ട് മാറിത്തീരുന്ന സമയത്ത് പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടതായിട്ടുള്ള നേതാവായി മാറിത്തീരാനായിട്ട് ഇത് വളരെ കൂടുതൽ സഹായകരമായി തീരും. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള സ്വേച്ഛാധിപത്യ പ്രവർത്തനങ്ങൾക്ക് എതിരെ അതിശക്തമായിട്ടുള്ള ഒരു മനസ്സ് കേരളത്തിനകത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവരുടെ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും പിണറായി വിജയനെ വലിയ തരത്തിലേക്ക് ഒറ്റപ്പെടുത്തുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കാനായിട്ട് സഹായകരമായിരിക്കും. അത് മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇവർക്കും യാതൊരു രാഷ്ട്രീയവുമില്ല, ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്.
ശ്രീ NM Pearson, പക്ഷേ ഇതോടൊപ്പം തന്നെ മറ്റ് ചില വിമർശനങ്ങളും സദാശിവൻ ഉയർത്തുന്നുണ്ട്. കാരണം പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ CPIM അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ പോരായ്മകൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ നിയമസഭാ വാക്കൗട്ടിൽ ഒതുങ്ങുന്നു, അങ്ങനെയല്ല VSൻ്റെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം. ഉമ്മൻചാണ്ടിയും K ബാബുവും KM മാണിയുമെല്ലാം അഴിമതിയിൽ കുളിച്ചു നിൽക്കുമ്പോൾ ആ വാദത്തിന് കുറച്ചുകൂടി പ്രസക്തിയുണ്ട്. ബാലകൃഷ്ണപിള്ളയുടെയും TN ജേക്കബിൻ്റെയും എല്ലാം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CK Sadasivan നടത്തുന്ന പ്രസംഗത്തിന്. അതുപോലെ തന്നെ VS അച്യുതാനന്ദനെ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തുന്ന VS അച്യുതാനന്ദനെ അഴിമതിക്കാരനാക്കാൻ പാർട്ടി സമ്മേളന റിപ്പോർട്ടാണ് അദ്ദേഹം ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ രണ്ടോ മൂന്നോ തലങ്ങളുള്ള വിമർശനം അത് CPM ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം പുറത്ത് നടത്തുകയാണ്. സംസ്ഥാന കമ്മിറ്റിയിലെ വിമർശനത്തിന് ശേഷം ഇത് CK സദാശിവനിൽ അവസാനിക്കുമോ, അതോ ഇതോടൊപ്പം ചേരാൻ കൂടുതൽ പേർ ഇന്നത്തെ സാഹചര്യത്തിൽ CPM ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും വളരെ കൂടുതൽ പേര് അതിൻ്റെ അകത്തുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇത് ആദർശാത്മകമായിട്ടുള്ള യുദ്ധമായിട്ട് നിങ്ങളാരും ഒരിക്കലും ഇതിനെ കണക്കാക്കാൻ പാടില്ല. സൗകര്യം കിട്ടുന്ന സമയത്തൊക്കെ യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പാക്കാനും അവരുടെ ലക്ഷ്യങ്ങൾ നടപ്പാക്കാനും വേണ്ടി നിൽക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ്. പിണറായി വിജയൻ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ സ്വേച്ഛാധിപത്യ ഭരണം നടത്തിയിരുന്നപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെല്ലാം അതിശക്തമായിട്ട് അതിനെ എതിർത്തിരുന്നതാണ്. അദ്ദേഹത്തിന്റെ എന്താണ് ബിൽക്രീം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ മുടിയെ പോലും അദ്ദേഹം പറയുന്നതിനനുസരിച്ച് നിർത്തുന്ന തരത്തിലുള്ള സ്വേച്ഛാധിപത്യ സ്വഭാവമുണ്ട് എന്ന് അതിശക്തമായിട്ട് ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ വിമർശിച്ചിരുന്ന സമയത്ത് സദാശിവനെ പോലുള്ള ആളുകളൊക്കെ അന്ന് തീരുമാനം നടന്നിരുന്ന ആളുകളാണ്. അപ്പൊ ഇപ്പോൾ അവരെന്തുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും യെച്ചൂരി ഇതെല്ലാം ചെയ്തോളൂ എന്ന് ഇവരോട് പറയുകയും അത് ഇവർ ഏറ്റെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തരത്തിലുള്ള യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും വിഭാഗീയതയുടെ തന്നെ പ്രവർത്തനമാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിന് അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.
Shri KC Umesh Babu, കേരളത്തിലെ പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടെന്ന സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവന അത് അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് VS Achuthanandan ഇന്ന് മാധ്യമങ്ങളോട് പറയുന്നു. താങ്കളെപ്പോലുള്ളവർ പറയുന്നത് സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയ പുതിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് എന്ന് സദാശിവൻ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് നിന്ന്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ പ്രകാശ് കാരാട്ടും പാർട്ടി ഔദ്യോഗിക നേതൃത്വവും ഇത്രയും നാൾ പറഞ്ഞിരുന്നത് കേരളത്തിലെ വിഭാഗീയത അവസാനിച്ചു എന്നാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ്ടും ഒരു വിഭാഗീയതയിലേക്ക് പാർട്ടി നീങ്ങുന്നു. ആ വിഭാഗീയതയ്ക്ക് ജനറൽ സെക്രട്ടറി തന്നെ ഊർജം പകരുന്നു. അപ്പോൾ അത് ഏതാണ്ട് പിണറായി വിജയനെ മാത്രം വ്യക്തിഗതമായി കേന്ദ്രീകരിക്കുന്ന തലത്തിലേക്ക് നീങ്ങുന്നു. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആ വിമർശനത്തിന് അതീതമായി ഇപ്പുറേ നിലനിൽക്കുന്നു. ഇത് ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യമാണോ?
ഇത് ഒരുപക്ഷെ എല്ലാ സ്വേച്ഛാധിപതികളും ഒരുപക്ഷെ പിൽക്കാലത്ത് നേരിട്ടിട്ടുള്ള ഒരു പ്രതിസന്ധിയുടെ ഒരു സൂചനയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പിണറായി വിജയനെ ഇങ്ങനെ നേരിടാം. കാരണം അദ്ദേഹം ഉപയോഗിച്ച രീതികൾ, ഇപ്പൊ ആലപ്പുഴയിൽ കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല, പിണറായി വിജയനാണ് ഇങ്ങനെ പ്രസംഗിച്ചത്. അങ്ങനെയുള്ള പ്രസംഗങ്ങളുടെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രസംഗത്തിന് ഇങ്ങനെ ഒരു മറുപടി പറയാം. ഒരു മറുപടി വളരെ മോശമായൊരു മറുപടിയുടെ സാധ്യത തുറന്നിടുന്ന അങ്ങേയറ്റം വ്യക്തിനിഷ്ഠവും പരിഹാസപൂർണമായ ഒരു പ്രസംഗം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഇത്തരം മറുപടി പറയാം. അപ്പോൾ എതിർക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നേതാവ് തീർച്ചയായിട്ടും കേരളത്തിൽ പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ രീതികൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ചെയ്തികൾ, അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് താല്പര്യം, ഇതൊക്കെ വെച്ച്. അത് മാത്രമല്ല, എല്ലാ യുദ്ധങ്ങളിലും, ഗ്രൂപ്പ് യുദ്ധങ്ങളിലായിരുന്നാലും സാധാരണ നമ്മൾ കേരളത്തിൽ എത്രയോ വർഷങ്ങളായി കണ്ടുവരുന്നതാണ്, നിറയൊഴിക്കുമ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് നിറയൊഴിക്കുക എന്നുള്ളതാണ് യുദ്ധത്തിന്റെ ഒരു സാമാന്യ തത്വം. അതുകൊണ്ട് ഔദ്യോഗിക പക്ഷത്തിനെതിരെ നിറയൊഴിക്കുമ്പോൾ നിറയൊഴിക്കേണ്ടത് പിണറായി വിജയന്റെ നിലപാടുകൾക്കെതിരെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇങ്ങനെ ഒരിക്കൽ ഈ പാർട്ടിയിലെ വളരെ ശക്തനായൊരു നേതാവ് സഖാവ് CKV Padmanabhan, അദ്ദേഹം CK സദാശിവനെ പോലൊരു ചെറിയ നേതാവായിരുന്നില്ല. അദ്ദേഹം കർഷക സംഘത്തിന്റെ ദീർഘകാലത്തെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന MLA ആയിരുന്ന നേതാവ് പിണറായി വിജയന്റെ പാർശ്വത്തിലെ ഒരു നേതാവിനെതിരെ ഈ പറയുന്ന ആദർശത്തിന്റെ പേരിൽ ഒരു നീക്കം നടത്തിയതിന്റെ ഫലം എന്താണ് ഉണ്ടായത് എന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സഖാവ് CKV Padmanabhan ഇപ്പൊ കണ്ണൂരിലെ ഏതൊരു ഏരിയ കമ്മിറ്റിയിലെ ഒരു വെറും മെമ്പറായിട്ട് മാറ്റപ്പെടുക ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ നിഷ്ഠൂരമായ രീതികളിൽ ഇത്തരം എതിർപ്പുകളെ ഒതുക്കുന്ന ഒരു തന്ത്രം ഔദ്യോഗിക പക്ഷം വർഷങ്ങളായി കേരളത്തിൽ സ്വീകരിച്ചു വന്നിട്ടുണ്ട്. അനേകം നേതാക്കൾക്കെതിരെ പോലും സ്വീകരിച്ചതിന്റെ ഉദാഹരണമാണ് CKPക്കെതിരായിട്ടുള്ള നടപടി. അപ്പൊ അതുകൊണ്ട് ഈ സാഹചര്യത്തോട്, ഈ പുതിയ രൂപം കൊള്ളുന്ന സാഹചര്യത്തോട് ഈ ഔദ്യോഗിക പക്ഷം എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഒരു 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 തരത്തിലൊരു കൗതുകമായി സൂക്ഷിക്കേണ്ടി വരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശ്രീ KM Shah Jahan, ഇപ്പോൾ പല തെരഞ്ഞെടുപ്പുകളിലും പിണറായി വിജയൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ നീക്കം നടത്തിയിരുന്നു. അന്നെല്ലാം പല രീതിയിൽ VS Achuthanandan അതിനെ മറികടന്നു. ഇത്തവണ പ്രായാധിക്യമുണ്ട്, VS Achuthanandan ഏതായാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരില്ല എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷവും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകരുത് എന്ന വാശിയോടുകൂടി VS പക്ഷം നടത്തുന്ന പ്രവർത്തനം അത് ഇന്നത്തെ സാഹചര്യത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ? കാരണം ഇപ്പോൾ AK ബാലനെ പോലുള്ളവർ പറയുന്നു പിണറായി മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്. അത് എന്തുകൊണ്ട് യോഗ്യത? ജനങ്ങൾ അങ്ങനെ പറയുന്നു. ഏത് ജനങ്ങൾ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന നിലയിലാണ് AK ബാലനെ പോലുള്ളവർ ഇത് വിശദീകരിക്കുന്നത്. അപ്പോൾ പാർട്ടിക്ക് പുറത്തുള്ള ഇതര പാർട്ടിയിലെ പ്രവർത്തകരും നേതാക്കളും പോലും ഒരു കരുത്തനായ നേതാവാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇനി വരാനുള്ള നേതാവ് എന്ന രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും പിണറായി വിജയനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരില്ല എന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം അത് വാശി പിടിച്ച് അതിലൊരു ശ്രമം നടത്തുമ്പോൾ അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ പാർട്ടി തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, ഔദ്യോഗിക പക്ഷത്തിന് വലിയ മേൽക്കൈ, സെക്രട്ടേറിയറ്റിലും അത് കാണാം, തീരുമാനം സംസ്ഥാന കമ്മിറ്റിക്കാണ്, അത് സാധ്യമാണോ?
അല്ല പ്രകാശ്, ഇതിനകത്ത് പ്രകാശ് പറഞ്ഞതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പോൾ പാർട്ടിക്കകത്ത് പാർട്ടി നേതൃത്വത്തിനിടയിൽ അല്ലെങ്കിൽ ഘടകകക്ഷികളുടെ ഇടയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിലെ ചില നേതാക്കന്മാരുടെ ഇടയിൽ അവരുടെ എല്ലാം ഇടയിൽ പിണറായി വിജയൻ അനുകൂലമായൊരു സമവായം ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ അതേസമയം അച്യുതാനന്ദനെ പോലുള്ള ആളുകൾക്ക് പിണറായി വിജയനോട് വ്യക്തിപരമായ വൈരാഗ്യമുണ്ട് എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്.
പക്ഷേ ഈ വസ്തുതകളെല്ലാം നിലനിൽക്കുമ്പോഴും പാർട്ടിക്കകത്തും ഘടകകക്ഷികൾക്കിടയിലും പിന്നെ പിണറായിക്ക് അനുകൂലമായ സമവാക്യം, അതുപോലെ തന്നെ അച്യുതാനന്ദന് പിണറായി വിജയനോടുള്ള വൈരാഗ്യം, ഇതെല്ലാം നിലനിൽക്കുമ്പോഴും ഈ അച്യുതാനന്ദനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും ഉപയോഗിക്കുന്ന വികാരം എന്താണ്? ആ വികാരം നേരത്തെ സൗ പിയേഴ്സൺ സൂചിപ്പിച്ചതുപോലെ പൊതുമണ്ഡലത്തിൽ പിണറായി വിജയൻ്റെ ചെയ്തികൾക്കെതിരെ, അത് ഉമേഷ് ബാബു സൂചിപ്പിച്ചു, പിണറായി വിജയൻ്റെ നിഷ്ഠൂരമായിട്ടുള്ള ചവിട്ടി മെതിക്കലിനെതിരെ അദ്ദേഹം CKP പത്മനാഭൻ്റെ അഭിപ്രായം പറഞ്ഞു. ഈ CK Sadasivan തന്നെ 10 വർഷം എവിടെ ആരും അറിയാതെ ഏതോ മൂലയിൽ കിടക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ സൂചിപ്പിച്ചു, പിന്നെ CS സുജാതയെ മറ്റേ തിരുവാതിര കളി നടത്താൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ G Sudhakaran Thomas ഐസക്കിനെ അടിച്ചമർത്തുകയായിരുന്നു. അപ്പോൾ ഈ നിലയിലുള്ള പിണറായി വിജയൻ്റെ ഈ അടിച്ചമർത്തൽ സമീപനത്തിനെതിരായി, പിണറായി വിജയൻ്റെ ഈ പാർട്ടി ദുർബലപ്പെടുത്തുന്ന സമീപനത്തിനെതിരായി, പിണറായി വിജയൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്ന സമീപനത്തിനെതിരായി, പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്നവരെ മാത്രം ഉയർത്തുകയും പിന്നീട് താഴ്ത്തുകയും ചെയ്യുന്ന സമീപനത്തിനെതിരായി പൊതുമണ്ഡലത്തിൽ വലിയൊരു വികാരം നിലനിൽക്കുന്നുണ്ട് പ്രകാശ്. ആ വികാരമാണ് യഥാർത്ഥത്തിൽ ഈ അച്യുതാനന്ദനും അച്യുതാനന്ദൻ്റെ കൂടെയുള്ളവരും പിണറായിക്കെതിരെ ഉപയോഗിക്കുന്നത്. പിന്നെ അച്യുതാനന്ദനൊന്നും ഈ പറഞ്ഞ അഴിമതി വിരുദ്ധ സമരത്തിൻ്റെ ഒന്നും അപ്പോസ്തലാകാൻ ഇന്ന് യാതൊരു പിന്നെ സാധ്യതയുമില്ല. കാരണം ബാലകൃഷ്ണപിള്ളയെ പിന്തുണയ്ക്കുന്ന ആളായി അച്യുതാനന്ദൻ തരം താഴ്ന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് CK Sadasivan പറയുന്ന പോലെ അഴിമതി വിരുദ്ധ പോരാട്ടമൊന്നുമില്ല. പക്ഷെ നേരത്തെ പിയേഴ്സണും ഒരു ഘട്ടത്തിൽ ഉമേഷ് ബാബുവും സൂചിപ്പിച്ചതുപോലെ പൊതുമണ്ഡലത്തിൽ പിണറായി വിജയനെതിരെ നിലനിൽക്കുന്ന ഒരു, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു അവേർഷൻ, അത് പിണറായി വിജയൻ്റെ ഈ ഫാസിസ്റ്റിക് ആയിട്ടുള്ള സമീപനങ്ങളുടെ ഭാഗമായി ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളൊരു പിണറായി വിരുദ്ധ വികാരം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള താല്പര്യങ്ങൾ നടത്തിയെടുക്കുക എന്നുള്ള ഒരു വിഭാഗീയമായ നിലപാടാണ് അച്യുതാനന്ദനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും നടത്തുന്നത്. പക്ഷേ അത് നേരത്തെ പറഞ്ഞതുപോലെ വിജയിക്കാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയരുത്. കാരണം അത്രയേറെ ചവിട്ടി മെതിക്കലാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി പിണറായി വിജയൻ പാർട്ടിക്കകത്ത് നടത്തിക്കൊണ്ടിരുന്നത്.
വളരെ വ്യക്തമാണ് താങ്കളുടെ നിലപാട്. പൊതുമണ്ഡലത്തിൻ്റെ അഭിപ്രായം ഉപയോഗപ്പെടുത്തിയാണ് പിണറായിയുടെ എതിർപ്പ് മറികടന്ന് VS Achuthanandan മുഖ്യമന്ത്രി പദത്തിലേക്ക് നടന്നു കയറിയത്. അതേ പൊതുമണ്ഡലത്തെ തന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാതിരിക്കാൻ VS പക്ഷം ഇപ്പോഴും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന ചിത്രം. അത് വിജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.